അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ മുള്ളങ്കി കൊണ്ട് സാമ്പാർ വെക്കുക. തേങ്ങയൊക്കെ വറുത്തരച്ച് സാമ്പാർ വെച്ച ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കറിയൊക്കെ കുറച്ചും പാടെ നേരത്തെ വെക്കണം. മോനൂന് ഏഴേ മുക്കാലാകുമ്പോഴത്തേന് ചോറും കൂട്ടാനൊക്കെ റെഡി ആക്കണം കേട്ടോ. കുറച്ച് നേരം വൈകിയാൽ അവിടെ ക്ലാസ് കയറ്റില്ല. അപ്പോഴും ഞമ്മക്ക് തന്നെയല്ലേ ഇടങ്ങേറ്. പിന്നെ കുറച്ച് നേരത്തെ പോയാലല്ലേ, അതുകൊണ്ട് ഞമ്മക്ക് സമാധാനമല്ലേ. ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ ഉള്ളിയൊക്കെ തലേന്നാ തന്നെ തോല് പൊളിച്ച് വെക്കലുണ്ട് കേട്ടോ. ഇതൊന്ന് നിർത്തി വെച്ചിരുന്നു, ഇനി ഇതൊക്കെ തുടർന്നിട്ടുണ്ട്. ഇപ്പം നേരത്തെ പണി കഴിയും കേട്ടോ. ആദ്യം എന്ന് പറഞ്ഞാൽ എട്ടരക്കാണ് പണിയൊക്കെ കഴിഞ്ഞിരുന്നത്. ഏഴര അല്ലെങ്കിൽ ഏഴേ മുക്കാലാകുമ്പോഴത്തെ എല്ലാ പണിയും കഴിയണം. കാരണം ചോറും കൂട്ടാനൊക്കെ റെഡി ആവണം കേട്ടോ. അപ്പം ആദ്യം സാമ്പാർ വെച്ചാൽ ദോശ അവസാനം ചുടുമ്പം നമുക്ക് ഇനി ആയിട്ടില്ലെങ്കിലും ഇങ്ങനെ ചുട്ടുങ്ങാണ്ട് പാത്രത്തേക്ക് എടുത്ത് കൊടുക്കാമല്ലോ. അങ്ങനെ പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്ക് തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാണ്ട്. അപ്പം ആദ്യം ഞാൻ ഇനി ഒന്ന് തേങ്ങ വറുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കുക. പിന്നെ അതിക്ക് ചെറിയ ജീരകമാണ് കൂട്ടണത്, വലിയ ജീരകമല്ല. പിന്നെ രണ്ട് വെളുത്തുള്ളിപ്പോണിയും ചുവന്നുള്ളിപ്പോണിയും കൂട്ടിങ്ങാണ്ട് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. വേറൊരു മസാല ഞാൻ ഇതിലേക്ക് ചേർക്കണില്ല കേട്ടോ. രാവിലെ എന്ന് പറയുന്നത് നമുക്ക് നാല് കൈ ഉണ്ടെങ്കിൽ നാല് കൈ കൊണ്ടും പണിയെടുക്കാം. ഒരു തിരക്കേക്കാരം കേട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മോനൊരു സഹായത്തിനുമില്ലല്ലോ. മോ ഷാലു സ്കൂൾക്ക് പോയി നിന്ന് മോന് പെരയിലിരിക്കുമ്പോൾ ഒക്കെ നുറുക്കി തരാൻ മോന് കൂടും. പിന്നെ അതുമല്ല ഇപ്പം മോനു ഷാലുവിനെ കൊണ്ടാക്കി കൊടുക്കാനും മോനും ഇല്ല. മോന് നേരത്തെ പോവും. ഷാലുവിനെ ഞാനപ്പോൾ കൊണ്ടാക്കി കൊടുക്കുക. അപ്പം ഇതിനെല്ലാ പണിയും കഴിഞ്ഞ് അങ്ങോട്ട് പോയാൽ മതിയല്ലോ. പിന്നെ മുള്ളങ്കി ഇതാണ് കേട്ടോ. മുള്ളങ്കി രണ്ട് കളറിൽ ഞാൻ കണ്ടിട്ടുണ്ട്. വയലറ്റ് കളറിലും അതുപോലെ വെള്ള കളറിലുമാണ്. മുള്ളങ്കി എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ. പക്ഷേ ഇത് നുറുക്കിങ്ങാണ്ടല്ലേ എണ്ണയിലൊന്ന് വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഇതും ഉണ്ടാവില്ല. ഇത് നുറുക്കുമ്പോൾ ഒരു ജാതി സ്മെല്ലാണ് കേട്ടോ. എണ്ണയിൽ വറുത്തെടുത്താൽ ഒരു ചൊയയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു കട്ടിയിൽ ഞാൻ വട്ടത്തിലാണ് നുറുക്കിയെടുത്തിട്ടുള്ളത്. അത് പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ അധികം മുള്ളങ്കി സാമ്പാർ വെക്കുമ്പോൾ ഇങ്ങനെ വട്ടത്തിൽ നുറുക്കല. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ കഷ്ണം കൂട്ടലുണ്ടെങ്കിൽ വട്ടത്തിൽ നുറുക്കൂല, അപ്പം നീളത്തിൽ നുറുക്കിങ്ങാണ്ട് ഇട്ട് കൊടുക്കലാണ്. അങ്ങനെ പരിപ്പ് രണ്ട് വിസിൽ വന്നപ്പോൾ അത് മാങ്ങി വെച്ചിട്ട് നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. തേങ്ങ വറവ് ഇവിടെ ശരിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിക്ക് ഇത് മാങ്ങിയിട്ട് ഞമ്മക്ക് ഇതിൽ ഞമ്മക്ക് ആ മുള്ളങ്കി വറുത്തെടുക്കണം. അപ്പം അതൊരു മിക്സിയുടെ ജാർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ ആ ചട്ടിയിൽ തന്നെ ഞമ്മക്ക് മുള്ളങ്കി വറുത്തെടുക്കാമല്ലോ. വല്ലാതെ തോനെ നേരം നിന്ന് വറുക്കാനൊന്നുമില്ല. അതിൻ്റെ ആ ചൂരും മണമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയാണ് ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുത്തിട്ട് അതിക്കാണ് വറുത്ത് കൊടുക്കുക. അപ്പം ആ മിക്സിയുടെ ജാർക്ക് ഇതാ ലേശം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അങ്ങോട്ട് ചൂടാറട്ടെ. വല്ലാതെ ചൂടാറാനൊന്നും ഞാൻ നിൽക്കണില്ല. കാത്തു നിൽക്കാനൊന്നും എനിക്ക് നേരമില്ല കേട്ടോ. ഞാൻ ഒരു പാത്തി ഇരിക്കലെപ്പോഴാണ് അറിയോ, ഞാൻ മോനും ശാലും ഒക്കെ അങ്ങോട്ട് പോയിട്ടാണ് ഞാൻ പാത്തിരിക്കലുള്ളൂ. പിന്നെ ഓൽക്കൊരു നിർബന്ധമാണ് ചായ കുടിക്കാൻ ഒപ്പം ഇരിക്കണം. ഇപ്പം ചായ കുടിക്കാനൊന്നും ഒപ്പം മോനുവിൻ്റെ കൂടെ ഇരിക്കലില്ല.
മോനു ഏഴര ആകുമ്പത്തിന് ചായയൊക്കെ കുടിച്ച് റെഡി ആവലുണ്ട്. അപ്പോൾ ഓൻ്റെ ഒപ്പം ഇരിക്കലില്ല കേട്ടോ. അങ്ങനെ ആ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. പരിപ്പ് നല്ലോണം ഒരുതി ഉടച്ചിട്ടുണ്ട്. അത് പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ സാമ്പാറിന് പരിപ്പ് വേവിച്ചുമ്പോൾ നല്ലോണം ഒരതി കൊടുക്കണം, പൊടി കലക്കും പോലെ ആവണം. അപ്പോൾ ഒരു വിസിലധികം ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വെന്തിട്ട് നമ്മൾ പരിപ്പ് ഇതിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടാറുമ്പോൾ നമ്മളെ പരിപ്പ് പിന്നെയും ബലം വെച്ചുങ്ങാണ്ട് വരും കേട്ടോ. അങ്ങനെ ആ പരിപ്പിക്ക് ഞാൻ രണ്ട് തക്കാളി നുറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുള്ളങ്കി വറുത്തത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കുക, പച്ചമുളകും ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ലേസം പുളിയും പാരണം. പുളിയൊക്കെ പാർന്നിട്ട് നല്ലപോലെ ഇളക്കിങ്ങാണ്ട് നമുക്ക് അടുപ്പത്തൊന്നും പാടെ വെക്കണം കേട്ടോ. ഇനി തോനെ വിസിലടിക്കണ്ട, ഒറ്റ ഒരു വിസിലടിച്ചാൽ മതി. മുള്ളങ്കിയൊക്കെ എണ്ണയിൽ വറുത്താവുമ്പോൾ തന്നെ ഏകദേശം വേവായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒറ്റ വിസിലടിച്ചാൽ മതിയല്ലോ. പിന്നെ നമ്മൾ എയറൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ രണ്ട് വിസിലടിച്ചോട്ടെ. പിന്നെ നമ്മൾ എയർ ഒഴിവാക്കുകയല്ലേ ചെയ്യല്. അങ്ങനെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പത്ത് തന്നെ നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ ചെറുതായി തിളക്കണുള്ളൂ. അപ്പം ഞാൻ അതിക്ക് അരിമ്പാടിട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ കടന്ന് വേവട്ടെ. നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ അകമൊക്കെ ഒന്ന് പോയി അടിച്ചു വരാണ്ട്. ഞാൻ എയർ ഫ്രഷ് കുടിച്ചിട്ടില്ല. ഇതൊന്ന് കുടിച്ചാലാണ് എനിക്കൊരു എനർജി കിട്ടുള്ളൂ. മുറ്റൊക്കെ അടിച്ച് വരുമ്പോഴത്തേന് വെള്ളം നല്ലോണം കായലുണ്ട് കേട്ടോ. ഒന്ന് കാഞ്ഞിട്ടൊന്നുമില്ല. അപ്പം എല്ലാ ചൂടിന് ഞാൻ ഇന്ന് വെള്ളമാണ് മുക്കിയിട്ടുണ്ട്. എയർ ഫ്രഷ് ഉണ്ടാക്കട്ടെ, എല്ലാ സമയം കൊണ്ട് അതങ്ങോട്ട് കുടിച്ചട്ടെ. ഇത് കുടിച്ചാലാണ് ഒരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഇങ്ങോട്ട് കിട്ടുള്ളൂ. നമ്മൾ സ്ഥിരമായി കുടിച്ചണതും തിന്നണതാണ് ഒരു ദിവസം നമുക്കത് ചെയ്തിട്ടില്ലെങ്കിൽ വല്ലാത്തൊരു ഒരു ഒരു ബുദ്ധിമുട്ടേക്കാരല്ലേ. അങ്ങനെ താ ഞാനതൊക്കെ കഴിഞ്ഞിട്ട് ഒരു വെല്ലുള്ളിയുടെ പുളി ഉണ്ടായിരുന്നു, അതൊന്നും അങ്ങോട്ട് നുറുക്കി കൊടുക്കണത് ഉപ്പേരി വെക്കാനാണ്. ഇന്നും നമുക്ക് പയർ തന്നെയാണ് ഉപ്പേരി വെക്കാൻ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരുപാട് പണി ഇതാ ഇതിന്മേണ് കേട്ടോ. അയിലച്ചമ്പാൻ്റെ കുട്ടികളാണ് കൊടുന്നിട്ടില്ലേ. പൊരിച്ചാലും കറി വെച്ചാലൊക്കെ ഭയങ്കര രസമായിക്കാരം. പക്ഷെ ഒരുപാട് നേരം ഇരുന്ന് നേരാക്കണം കേട്ടോ. ഇന്നലെ ചോറ്റക്ക് ഒരു വസ്തുവും കൂട്ടാനുണ്ടായിട്ടില്ല. അതിൻ്റെ ബദൽ ഇന്ന് എല്ലാതും ഉണ്ട് കേട്ടോ കൂട്ടാൻ. ഉപ്പേരി ആണെങ്കിലും മുള്ളങ്കി സാമ്പാറൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ സാമ്പാറിൻ്റെ കുക്കർ ഒരു വിസിൽ വന്നിരുന്നു. അത് മാങ്ങി വെച്ചിട്ട് ഞാനിതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആദ്യം പപ്പടം അങ്ങോട്ട് പൊരിച്ചെടുക്കുകയാണ്. ഇന്ന് ആ എണ്ണയിൽ നമുക്ക് പയർ വെക്കും ചെയ്യാലോ കരുതിങ്ങാണ്ടാണ് ആദ്യം പപ്പടം പൊരിച്ചത്. അല്ലാതെ ഇപ്പോൾ പപ്പടത്തിനൊന്നും ആവശ്യമില്ല. അങ്ങനെ പപ്പടം പൊരിച്ചത് കഴിഞ്ഞപ്പത്തിന് എണ്ണയൊക്കെ നല്ലോണം കറുത്തിയിരുന്നു കേട്ടോ. ധൃതി കുറച്ച് കൂടുതലാണല്ലോ. അങ്ങനെ അതിന് ലേശം എണ്ണ മാറ്റിയിട്ട് ഇതാ നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് അന്നും നമുക്ക് പച്ചപ്പയറാണല്ലോ കിട്ടിയിരിക്കണത്. അപ്പം അത് ഇട്ട് കൊടുത്തിട്ട് ഇന്ന് വെള്ളമൊന്നും പാരുന്നില്ല കേട്ടോ. ഞാൻ എന്താ ആയിക്കോട്ടെ ലേശം ഉപ്പൊക്കെ ഇട്ടുകാണ്ട് ഒന്നും അങ്ങോട്ട് കുഴച്ചിട്ട് തീ നല്ലോണം ഒന്ന് കുറച്ച് വെക്കട്ടെ. എന്നിട്ട് അതങ്ങനെ കടന്ന് വേവട്ടെ. ഒരുപാട് നേരം വേവാനൊന്നുമില്ല. ഈ പയറും അതുപോലെ കുറ്റിപ്പയറും ഭയങ്കര രസമാണല്ലോ. അതിന് വേണ്ടി ആ വെള്ളപ്പയറുണ്ടല്ലോ, ഒരു ചണ്ടി പയറാണ്, അത് തിന്നാൻ തന്നെ രസം ഉണ്ടാവില്ല. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം ആ പപ്പടം നുറയിലാക്കട്ടെ. ഇത് ഇങ്ങനെ വെച്ചാലാണെങ്കിൽ ആകെ തണുക്കും കേട്ടോ. പപ്പടമൊക്കെ പൊരിച്ച ഉടനെ തന്നെ നമ്മൾ കവറിലോ ഒരു പാത്രത്തിലൊക്കെ ആക്കി വെക്കണം. അങ്ങനെ ദാ അപ്പത്തിന് നമ്മളെ പയർ ഇവിടെ വെന്തിട്ടുണ്ട്. നല്ലോണം തീ കുറച്ച് വെച്ചോണ്ട് കണ്ടില്ല, ആ പയർ നല്ല പച്ച കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കുക്കറൊന്ന് തുറന്ന് നോക്കട്ടോ. അത് മാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചത് കൂട്ടിയിട്ടില്ല.
ഇനി അതും പാടെ പാർന്നിട്ട് ഒന്നിങ്ങോട്ട് തിളക്കണല്ലോ. പിന്നെ ഇതിലേക്ക് തേങ്ങയുടെ ഒന്നൊരു ആവശ്യമില്ല കേട്ടോ. തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ പാർന്ന് കൊടുക്കാം. ഞാൻ തേങ്ങയൊക്കെ നല്ല വറുത്തരക്കുമ്പോൾ ഒന്നും പാടെ രസം കൂടും ചെയ്തോളും, കൂടുതൽ കറി ഉണ്ടാവും ചെയ്തോട്ടെ. ഇങ്ങനെയൊക്കെ കറി വെച്ചാൽ മക്കൾ ദോശയൊക്കെ നല്ല പാർന്ന് തിന്നിട്ടോ. ഇഷ്ടപ്പെട്ട കറിയാണെങ്കിൽ നല്ല പാർന്ന് കുഴച്ച് തിന്നും. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ മാങ്ങാൻ നേരത്ത് ലേശം സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് മാങ്ങി വെച്ചു. ഇനി നമുക്ക് ഈ ചൂട് കൊടുക്കനെ തന്നെ ഇതൊന്നും ഇങ്ങോട്ട് കടു പൊട്ടിച്ചണം. അപ്പോൾ ആ കുക്കർ അങ്ങോട്ട് മാങ്ങി വെച്ചിട്ട് ഇതാ നമ്മൾ ചെറിയൊരു പാത്രം അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രം ഉണ്ടായതുകൊണ്ട് നല്ല സുഖമുണ്ട്. ആദ്യമൊക്കെ എൻ്റെ കൈ എപ്പോഴും പൊള്ളിയെന്നു കേട്ടോ. സാധാ ചട്ടിയിൽ തൂമിച്ചും കടുവൊക്കെ പൊട്ടിച്ചും ധൃതിയിലാവുമ്പോൾ ഈ ഒരു ഇത് കിട്ടിയിട്ട് വിരലൊന്നും പൊള്ളിയിട്ട് തന്നെ ഇല്ല. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ ഈ ലേശം എണ്ണയെ പാർന്നു കൊടുത്ത് അതിൽ കടുകും ചെറുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ അത് മൂത്ത് വന്നപ്പോൾ മല്ലിച്ചപ്പും വേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും ആ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടാണ് വറുത്തിട്ട് ഇതാ നമ്മൾ സാമ്പാർക്ക് കൊണ്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒന്നിങ്ങോട്ട് ചുഴറ്റി പാർന്നിട്ട് നല്ലൊന്ന് ഇളക്കിങ്ങാണ്ട് കുറച്ച് നേരം ഒന്നിങ്ങോട്ട് മൂടി വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ എല്ലാ സത്തും നമ്മൾ ഈ സാമ്പാർക്ക് അങ്ങോട്ട് ആയിക്കോട്ടെ. അപ്പത്തിന് നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്, അത് വാർക്കട്ടെ കേട്ടോ. അല്ലെങ്കിൽ ഇനി കുറച്ച് കഴിയുമ്പത്തിന് ചോറ് ഇങ്ങോട്ട് വെന്ത് വെന്ത് ചിലപ്പം പായസമാവും, ചിലപ്പം ശർക്കര ഇട്ടുങ്ങാണ്ട് കുടിച്ചേണ്ട ഒരു ഗതിയൊക്കെ കൈകാരം. പിന്നെ മക്കൾക്കാണെങ്കിൽ വേവേറിയാലൊന്നും ചോറ് പറ്റൂല കേട്ടോ. അധികം എൻ്റെ ചോറൊന്നും അങ്ങനെ അങ്ങോട്ട് വേവേറലില്ല. ഞാനത് ശ്രദ്ധിച്ച് നിൽക്കും. എൻ്റെ ഒരു ഇത് എങ്ങനെയാ വെച്ചാൽ അരി ഇടുക, തിരുമ്പി വന്നാൽ ചോറ് വാർക്കുക, അപ്പം പാകത്തെ വേവേക്കാരം. അങ്ങനെ ചോറ് വാർക്കാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അപ്പം ചുടട്ടെ കേട്ടോ. മാവൊക്കെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഈ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരുപാട് ദിവസമായിക്കണു. നമ്മളിങ്ങനെ ഉപയോഗിച്ചിന് ഇടക്കും തലക്കൊന്നും അടുപ്പത്ത് വെച്ചിട്ടില്ലെങ്കിൽ അത് എന്തായാലും നമുക്ക് കേടാണ് കേട്ടോ. അങ്ങനെ ആ ചട്ടിയിൽ ചുട്ടെടുത്തപ്പോൾ ഫസ്റ്റ് ചുട്ടെടുത്തപ്പോൾ അതിന് പോരാനൊരു ഇടങ്ങേറ് കേട്ടോ, ഭയങ്കര ഒരു ഇടങ്ങേറ്. കുറേ ദിവസമായില്ല എടുത്തിട്ട്. പിന്നെ നമ്മൾ ഈ അപ്പം ചുടുമ്പത്തിൻ്റെ മേലെ ലേശം നെയ്യോ വെളിച്ചെണ്ണയൊക്കെ ആക്കി ഇങ്ങനെ ചുട്ട് കൊടുക്കുകയാണ്. പിന്നെ നല്ല പൊന്തി വരുമ്പോൾ ഒന്നങ്ങോട്ട് മൂടി വെച്ച് കൊടുക്കുക. ഞാൻ ചോറും അരിയും തേങ്ങയും പാടെ അങ്ങോട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. ഈസ്റ്റും കാര്യങ്ങളൊന്നും കൂട്ടിയിട്ടില്ല. നന്ദിക കടക്കുമ്പോഴാണ് കേട്ടോ ഞാൻ ചെയ്തിക്കണത്, അല്ലാതെ ഇന്ന് ചെയ്തതല്ല. അപ്പം അപ്പം ചുടൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലോണം ശരിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ല നിങ്ങൾ, നല്ല കനല്ല അപ്പാണെങ്കിലും നല്ല മയമുണ്ട്, ബലവും കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇത് പൊട്ടിച്ചിട്ടൊന്ന് കാണിച്ച് തരട്ടോ. നല്ല സോഫ്റ്റായിട്ട് ഇങ്ങോട്ട് പോരും. കുറച്ചും പാടെ കനത്തിൽ പാരുകയാണെങ്കിൽ ഒന്നും പാടെ ഉഷാറായിരുന്നു. പക്ഷേ നമ്മളെ മാവ് കുറച്ച് വെള്ളം പോലെ ഇരുന്നു. അതിങ്ങനെ ശരിയാവണതിനനുസരിച്ചല്ലേ നമ്മൾ ചെയ്യുള്ളൂ. അങ്ങനെ അപ്പം ചുടൽ കഴിഞ്ഞതിൻ്റെ ശേഷം ദാ ഞാൻ ചോറും പാടെ പാത്രത്തിലാക്കാൻ നിൽക്കുകയാണ്. ഇതും പാടുണ്ടാക്കി വെച്ചാൽ എനിക്ക് എൻ്റെ പണിയെടുക്കാമല്ലോ. അപ്പം പിന്നെ വലിയ ഇടങ്ങറൊന്നുമില്ല, എല്ലാതും അതാത് സ്ഥാനത്തേക്കാണ് കൊണ്ടുപോയി വെച്ചാൽ പിന്നെ ഓല ഓല കാര്യങ്ങൾ നോക്കി പോയിക്കോളല്ലോ. അല്ലെങ്കിൽ ആ ഈ പറഞ്ഞ മാതിരി ധൃതിയിലാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ മറക്കലും ഓലെ നേരം വെക്കലും കാര്യങ്ങളൊക്കെ ഇക്കാരം. അപ്പം സാമ്പാറാക്കി കൊടുക്കുമ്പോൾ കണ്ടറിഞ്ഞാക്കാൻ പറയുന്നുണ്ടോ ഷാലും അതേ മോനും അതേ. ഈ പൊതിച്ചോറിൽ കൊണ്ടുപോകുമ്പോൾ നമുക്ക് കറിയൊന്നും ഒഴിച്ചാൻ പറ്റൂല. ഈ പേപ്പർ പൊതി കരഞ്ഞ് കൊണ്ടുപോകലുണ്ടാവുള്ളൂ. നമ്മൾ ഇന്നാക്കണച്ചിട്ടായിരുന്നു, അത് കിട്ടിയിട്ടില്ല. അങ്ങനെ സാമ്പാറും പയറുപ്പേരിയൊക്കെ കണ്ടറിഞ്ഞാക്കി കൊടുത്തിട്ടുണ്ട്. മോനൂനുള്ള ചായ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോനിന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ കുടിച്ചുമ്പോൾ എനിക്ക് ഒരു ഇടങ്ങേറ് കേട്ടോ.
ഒപ്പം ഇരിക്കാൻ കുറേ പറഞ്ഞു. എനിക്കാണെങ്കിൽ തിരുമ്പാതെ ചായ കുടിച്ചാൽ ശരിയാവില്ല. അങ്ങനെ എന്നാണ് നല്ല അപ്പം തിന്നു, നല്ല ഇഷ്ടമായി അപ്പമ്മ കുറച്ച് തോനെ തിന്ന് ചുട്ടൂടെ എന്നൊക്കെ പറഞ്ഞു. ഓൻ എന്താട്ടി ആ ആറപ്പം തിന്നു കേട്ടോ. ഇപ്പം അടുത്തൊന്നും അങ്ങനെ അപ്പേ തിന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാനും ഓനിക്ക് ചായയൊക്കെ വിളമ്പി വെച്ച് കൊടുത്തിട്ട് മീനൊന്ന് നന്നാക്കാൻ പോയി. കുറച്ച് മീൻ ഇങ്ങോട്ട് നന്നാക്കിങ്ങാണ്ട് അത് കായം കൂട്ടിങ്ങാണ്ട് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ട് ചേട്ടാ. അങ്ങനെ കായം കൂട്ടിയിട്ടാ നമ്മൾ ചട്ടിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ അടുപ്പത്തത്തെ പണിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞാൽ നമുക്ക് മോനും അങ്ങോട്ട് പോയാൽ തുടച്ചെടുക്കുകയും ചെയ്യാം. തിരുമ്പലൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. ഷാല് പോകുമ്പത്തിന് എന്ത് വേണം, കുളി അങ്ങോട്ട് കഴിച്ചണം. ഓൻ്റെ വണ്ടി പിന്നെ കുറച്ച് വെഗ്ഗിയിട്ടല്ലേ വരിക. പിന്നെ അപ്പം ചുടണ എന്താ വെച്ചിട്ടാ ആ അപ്പത്തിൽ ബാക്കിയില്ല കേട്ടോ, ഒരപ്പം ബാക്കിയുണ്ട്. അപ്പം അങ്ങനെ അപ്പം ചുടൽ കഴിഞ്ഞു. പിന്നെ മോനും ആയാലും ഷാലും ആയാലും പോകുമ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. എപ്പോഴും പറയും ഉമ്മാക്കൊന്ന് യാത്ര അയച്ചൂടെ എവിടേക്കേലൊക്കെ പോകുമ്പോൾ. അപ്പം എന്നും ഓല് പോണ നേരത്തൊന്നിങ്ങനെ നോക്കിക്കോ, എപ്പോഴേലൊക്കെ ഉള്ളു അങ്ങനെ ചെയ്യാതിരിക്കൽ. പിന്നെ അതിൻ്റെ ശേഷമാണ് പിന്നെ ഇന്ന് നമ്മളെ ഷാലൊന്ന് കുളിച്ചാനൊക്കെ ഒരുങ്ങിക്കണ്. എന്താന്നാവ ജലദോഷമൊക്കെ പിടിച്ചിട്ട് ഇതായിക്കണ്. അപ്പോൾ വല്ലാത്ത തണുപ്പ്. അപ്പോൾ എനിക്ക് വെള്ളമൊക്കെ ചൂടാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഓനിക്ക് ഇതാ ഒരു ലേസം വെള്ളം ഒന്ന് തണുപ്പ് പിടിപ്പിച്ചാൻ വേണ്ടിങ്ങാണ്ട് ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിന് മീനൊക്കെ പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ എങ്ങനെ ആയാലും തിരുമ്പലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമുള്ളൂ കേട്ടോ ചായയൊക്കെ കുടിച്ചലുള്ളൂ. ശാലുവിനോട് പറഞ്ഞിട്ട് കേൾക്കണില്ല. ശാലു ഇതുപോലെ കുളിച്ചാൻ കയറി ഒരുപാട് നേരം ആവണം കേട്ടോ കുളി കഴിഞ്ഞ് കിട്ടണമെങ്കിൽ. അപ്പോൾ വീഡിയോ തിരക്കനുള്ളൂ. അപ്പം മറക്കാതെ നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്.